ഓം ശാന്തി. ഈശ്വരനോട് നമുക്ക് സത്യമായ സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ അടയാളമാണ് സമാനസ്ഥിതി, കർമാതീത അവസ്ഥ. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഞാൻ ചെയ്യിപ്പിക്കുകയാണ് എന്നുള്ള സ്മൃതിയോടുകൂടി ചെയ്യും. കർമ്മേന്ദ്രിയങ്ങൾ ആത്മാവായ എന്നെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയല്ല, മറിച്ച് ആത്മാവായ ഞാൻ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഇവിടെ അധികാരി ആത്മാവാണ്, കർമ്മേന്ദ്രിയങ്ങൾ കേവലം ജോലിക്കാർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അധീനരായിരിക്കുന്ന കർമ്മേന്ദ്രിയങ്ങൾ അധികാരിയായ ആത്മാവിനെ ഭരിക്കുവാൻ അനുവദിക്കും. ഒരിക്കൽ പോലും മനസ്സിന്റെ ചിന്തകൾക്ക് വശപ്പെട്ട്, തെറ്റായ തീരുമാനങ്ങൾക്ക് വിധേയമായി, മോശമായ സംസ്കാരങ്ങൾക്ക് വശപ്പെട്ട് ഒരു കർമ്മവും ചെയ്യരുത്. പകരം ഈ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ എന്റേതാണ്, എന്റെ നിയന്ത്രണത്തിലാണ് എന്ന് മനസ്സിലാക്കി അധികാരിയായിരുന്നു കൊണ്ട് ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കും. അതിലൂടെ നമുക്ക് കർമാതീത അവസ്ഥ, കർമ്മം ചെയ്തുകൊണ്ടും കർമാതീത അവസ്ഥ കൈവരിക്കാനും ഈശ്വരന് സമാന സ്ഥിതി നേടിയെടുക്കുവാനും സാധിക്കും. അതിനുള്ള സ്നേഹനിർഭരമായ പാലനയാണ് ഈ സമയത്ത് ഈശ്വരൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓം ശാന്തി.